ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിനാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്ന് തിരുസഭ നമ്മുടെ ധ്യാനത്തിനും പരിചിന്തനത്തിനുമായി നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. തന്നെ തള്ളിപ്പറഞ്ഞ ക്രിസ്തു ശിഷ്യനോട് മൂന്നാവർത്തി നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിക്കുന്ന യേശുതമ്പുരാന്റെ ചിത്രമാണ് ഇന്നത്തെ ഈ സുവിശേഷ ഭാഗത്തിൽ നാം കണ്ടുമുട്ടുക. ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾക്കും പത്രോസ് ശ്ലീഹ നൽകുന്ന മറുപടി ഉവ്വ് കർത്താവെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നാണ്. എന്നാൽ മൂന്നാം പ്രാവശ്യം യേശു തമ്പുരാൻ ചോദ്യം ആവർത്തിക്കുമ്പോൾ പത്രോസ് ശ്ലീഹ അതീവ ദുഃഖിതനായി കാണപ്പെടുന്നു. ഒരു സ്വയം അവബോധത്തിലേക്ക് പത്രോസ് ശ്ലീഹ അവിടെ കടന്നു വരികയാണ്. തൻ്റെ ജീവിതത്തിൽ കുറവുകൾ സംഭവിച്ചിട്ടുണ്ട്, പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്, പിൻവാങ്ങലുകൾ സംഭവിച്ചിട്ടുണ്ട്, തള്ളിപ്പറച്ചിലുകൾ സംഭവിച്ചിട്ടുണ്ട്. ശിഷ്യന്മാരിൽ പ്രമുഖനായിരുന്നിട്ട് പോലും യേശുവിനുള്ള വിശ്വാസത്തിൽ കുറവ് വന്നിട്ടുണ്ട്. ഇതെല്ലാം പത്രോസ് ശ്ലീഹായുടെ മനസ്സിലേക്ക് കടന്നു വരുന്നു. ഈ സ്വയം അവബോധത്തിൽ നിന്നും സ്വയം സമർപ്പണത്തിലേക്ക് കടന്നു വരികയാണ്. മൂന്നാമത്തെ ചോദ്യത്തിനുള്ള മറുപടി, കർത്താവെ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു എന്ന് പത്രോസ് ശ്ലീഹ പറഞ്ഞുകൊണ്ട് സ്വയം സമർപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, യേശു തമ്പുരാൻ ചോദിക്കുന്ന ചോദ്യം ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ പ്രാധാന്യം നൽകുന്നതാണ്. അവൻ നമ്മളോടും ഇതേ ചോദ്യം തന്നെയാണ് ആവർത്തിക്കുന്നത്. നീ വിശ്വാസ ജീവിതത്തിൽ എവിടെയായിരിക്കുന്നുവെന്നോ, നീ വിശ്വാസ ജീവിതത്തിൽ എത്ര വളർന്നുവെന്നോ, നീ സന്യാസ പൗരോഹിത്യ ജീവിതത്തിൽ എത്രമാത്രം വളർന്നുവെന്നോ, നീ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുവെന്നോ എന്നൊന്നുമല്ല യേശു തമ്പുരാൻ നമ്മളോട് ചോദിക്കുക. മറിച്ച് നീ എന്നെ സ്നേഹിക്കുന്നു എന്നാണ്. അതിന് ഉത്തരം നൽകുകയാണെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരാണ്, ക്രിസ്തുവിനെ അനുകരിക്കുന്നവരാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം പതിമൂന്നാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: എനിക്ക് പ്രവചനവരം ഉണ്ടായിരിക്കുകയും സകല രഹസ്യങ്ങളും ഗ്രഹിക്കുകയും ചെയ്താലും സകല വിജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക വിശ്വാസം എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല. സ്നേഹമാണ് ആദ്യം നമുക്ക് വേണ്ടത്, ദൈവത്തോടുള്ള സ്നേഹം. തുടർന്നുള്ള വാക്യത്തിൽ ഈ സ്നേഹത്തിന്റെ പ്രതിഫലനം, അല്ലെങ്കിൽ ഈ ഈ സ്നേഹത്തെ നാം ദൈവത്തിന് നൽകുമ്പോൾ, അല്ലെങ്കിൽ നാം ദൈവത്തെ സ്നേഹിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന സഹനമാണ് വരച്ചു കാട്ടുക. പത്രോസ് ശ്ലീഹ താൻ ഏറ്റെടുക്കാൻ പോകുന്ന സഹനത്തെക്കുറിച്ച് യേശു തമ്പുരാൻ പറഞ്ഞു വയ്ക്കുന്നത്.
പ്രിയമുള്ളവരെ, ഈ സഹനത്തിനും ഒരു പ്രത്യാശയുണ്ട്. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തി എട്ടാം തിരുവചനത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കും. ആദ്യം വേണ്ടത് ദൈവസ്നേഹമാണ്. ആ സ്നേഹത്തിൽ നാം ഉറച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികൾ ഉണ്ടാകട്ടെ, എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാകട്ടെ, അവിടെയൊക്കെ ദൈവം അത് നന്മയ്ക്കായി പരിണമിപ്പിക്കും. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ സുവിശേഷ ഭാഗം നമുക്ക് നൽകുന്ന സന്ദേശത്തെ നമുക്ക് ഉൾക്കൊള്ളാം. ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട്, അവൻ്റെ സ്നേഹത്തിൽ വളർന്നുകൊണ്ട് സഹനങ്ങൾ ഏറ്റെടുക്കുവാൻ നമുക്ക് തയ്യാറാകാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.